കൂർക്ക വെച്ചിട്ടേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എരിശ്ശേരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പീസ് പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പീസ് പരിപ്പ് ഒരു ഇരുന്നൂറ് ഗ്രാമോളം ഉണ്ട്. അതൊരു കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് വിസിൽ വരെ നമുക്ക് വെയിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ പായസം പോലെ വെന്ത് ഇതായി പോകരുത്. രണ്ട് വിസിൽ വന്നപ്പോൾ തന്നെ നമ്മൾ കംപ്ലീറ്റ് എയറും പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കുകയാണ്. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ പരിപ്പ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ആ കുക്കറിൽ തന്നെ കൂർക്ക ഒരു അര കിലോളം കൂർക്കയുണ്ട്. അത് ക്ലീൻ ചെയ്തതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിന് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടി ഉപ്പൊക്കെ നമ്മുടെ ടേസ്റ്റിന് എത്ര വേണോ അത് നോക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് രണ്ട് വിസിൽ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ വെന്ത് വല്ലാണ്ട് കുഴഞ്ഞൊന്നും പോകണ്ട, അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ രണ്ട് വിസിൽ വന്നു. കംപ്ലീറ്റ് എയർ പോയപ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ കൂർക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഞാനൊരു വൈഡായ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, അതും കൂടെ ഒഴിച്ച് കൊടുത്ത് രണ്ടും കൂടെ ഒരു അഞ്ച് മിനിറ്റ് തിളച്ചപ്പോഴത്തേക്കും നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നാളികേരത്തിലേക്ക് ഒരല്പം ജീരകവും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ച് ചേർത്ത് കൊടുത്തു. ഇനി ഇതിൻ്റെ ആ റൊട്ടേസ്റ്റൊക്കെ ഒന്ന് മാറിയപ്പോഴത്തേക്കും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് നാളികേരം, ഒരു പിടി നാളികേരം ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിശ്ശേരി ആയതുകൊണ്ട് ആ ഒരു തേങ്ങ വറുത്തിടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടുക കേട്ടോ. ഇതൊരു സെമി ഗ്രേവി ആയിട്ടുള്ളൊരു കറിയായിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് കുറച്ച് ഇപ്പം ഇത്തിരി ലൂസാണ്, പക്ഷേ കുറച്ച് നേരം കൂടി ഇരിക്കുമ്പോൾ പരിപ്പൊക്കെ അല്ലേ, അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരും കേട്ടോ. പിന്നെ നമ്മൾ ആ സെയിം എണ്ണയിലേക്ക് തന്നെ കുറച്ച് കടുക്, മുളക്, കറിവേപ്പില, അതിൻ്റെ കൂടെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൂർക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.